ഇഹ്സാൻ ഒരു പുതിയ വിഷയമൊന്നുമല്ല. നേരത്തെ പറഞ്ഞ ഈമാനും ഇസ്ലാമും ഉണ്ടല്ലോ, അതിൻ്റെ ക്വാളിറ്റി ഒന്ന് കൂട്ടുക. വിശ്വാസപരമായി നീ ചെയ്യുന്ന കാര്യങ്ങളും കർമ്മപരമായി നീ ചെയ്യുന്ന കാര്യങ്ങളും ഒന്ന് ഒരു വിഷ്വലൈസേഷനിലൂടെ അതിൻ്റെ ക്വാളിറ്റി ഒന്ന് വർദ്ധിപ്പിച്ച് അൻ തഅബുദല്ലാഹ് കഅന്നക തറാ, ആ ഒരു ലെവലിലേക്ക് നിനക്ക് എത്താൻ കഴിയുമെന്ന് പരിശ്രമിക്കുക. ആ ലെവലിലേക്ക് നിനക്ക് എത്താൻ കഴിയുന്നില്ലെങ്കിൽ എല്ലാവരും എത്തേണ്ട ഒരു ലെവലുണ്ട്. അതെന്താ? ഫഇന്നഹു യറാക. അത് അഖീദയാണല്ലോ, അള്ളാഹ് നമ്മളെ കാണുന്നുണ്ട് എന്നുള്ള അഖീദയാണ്. ആ അഖീദ കർമ്മം ചെയ്യുമ്പോൾ നിന്റെ മനസ്സിൻ്റെ പ്രതലത്തിൽ ഡെമോൺസ്ട്രേറ്റ് ചെയ്യാൻ പറ്റുന്ന, വിഷ്വലൈസേഷൻ ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് നീ ഒന്ന് ഉണർന്നു വരിക. അപ്പം നിന്റെ നിസ്കാരത്തിന് ജീവനുണ്ടാവും, മറ്റ് ഇബാദത്തുകൾക്ക് ജീവനുണ്ടാകും, നിന്റെ ജനങ്ങളുമായുള്ള ബിഹേവിയറിന് ജീവനുണ്ടാകും, നീ കൂടുതൽ അനാവശ്യങ്ങൾക്ക് സമയം കളയില്ല. ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾ അതിൽ വരും.